ആത്മബന്ധു, ഈ ദിവസം ഉത്സാഹത്തോടെ ഉണർന്നെഴുന്നേൽക്കൂ. ഒരു ദിവസം മുഴുവനും നമുക്ക് മുന്നിലുണ്ട്. ഉത്സാഹത്തോടെ ഇരിക്കുവാൻ, സന്തോഷത്തോടെ ഇരിക്കുവാൻ, സമാധാനത്തോടുകൂടി ഇരിക്കുവാൻ. ഒരാൾക്ക് ഏറ്റവും കൂടുതലായി അനുഗ്രഹമായി വേണ്ടത് എന്താണ്? സ്വസ്ഥതയും സമാധാനവും ആരോഗ്യമുള്ള അവസ്ഥകളുമാണ്. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ പ്രവൃത്തികളെല്ലാം. അതിന് ഏറ്റവും നല്ല വഴി എന്താണെന്നറിയാമോ? എപ്പോഴും ഉത്സാഹമുള്ളവരാവുക. ശരീരത്തിന് ഉത്സാഹമുണ്ടാകുന്നതിനേക്കാൾ അപ്പുറത്ത് മനസ്സിന് സദാ ഉത്സാഹമുണ്ടാവുക. എങ്ങനെയാണ് എപ്പോഴും ഉത്സാഹത്തോടു കൂടി ഇരിക്കാനാവുക? അതിനെന്താണ് ചെയ്യേണ്ടതെന്നല്ലേ? നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ എപ്പോഴും ചുറ്റും സംഭവിച്ചുകൊണ്ടേയിരിക്കണം എന്ന് വാശി പിടിക്കാതിരിക്കുക. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ സ്നേഹിക്കുന്നവർ പെരുമാറണം എന്ന് വാശി പിടിക്കരുത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെയായിരിക്കണം എന്നും വാശി പിടിക്കരുത്. പകരം നമ്മുടെ ചുറ്റുമുള്ളവർ എങ്ങനെയോ അങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ, പക്ഷേ ആ സന്ദർഭങ്ങളിൽ സന്തോഷമായിരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. ഉത്സാഹഭരിതരാകാൻ നമുക്ക് സാധിക്കുന്നുവോ എന്ന് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക. ഒരു ഉദാഹരണം പറയട്ടെ. ഇന്ന് ഈ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ മനസ്സിലാദ്യം വരുന്ന ചിന്ത എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് എത്തണം എന്നുള്ളതാണ്. അതിനു മുൻപ് ചെയ്തു തീർക്കേണ്ടുന്നതായ ജോലികൾ, ധൃതി പിടിച്ച് കാറോടിച്ച് ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് ഓഫീസിലെത്തുന്നത് വരെയുള്ള തിരക്കുകൾ, ഇതൊക്കെ നമ്മളെ അസ്വസ്ഥമാക്കുകയാണ് ചെയ്യുക പലപ്പോഴും, അല്ലേ? പക്ഷേ നമുക്കിങ്ങനെ ഒന്ന് ചിന്തിച്ചുകൂടെ? ഉണർന്നെഴുന്നേറ്റ് ഓഫീസിലേക്ക് പോകുന്ന ഞാൻ, എന്തൊരു വലിയ പോസിബിലിറ്റിയാണത്. കാരണം എത്രയോ ആൾക്കാർക്ക് അങ്ങനെ പോകാനൊരിടമില്ല, അല്ലെങ്കിൽ പ്രഭാതത്തിൽ എഴുന്നേറ്റാൽ എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെയാണ് ഈ ദിവസത്തെ സ്വീകരിക്കേണ്ടത് എന്നറിയില്ല. വെറുതെ ഇരിക്കേണ്ടി വരുന്നവർ, ഒറ്റപ്പെട്ടിരിക്കേണ്ടി വരുന്നവർ, ഒന്നും ചെയ്യാൻ സാധിക്കാത്തവർ എത്രയോ പേരുണ്ട്. അവർക്കിടയിലാണ് നമുക്ക് ഇങ്ങനെ തിരക്ക് കൂട്ടി പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർത്ത് ആ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് മുന്നോട്ട് പോകാനാകുന്നത്. ആ ട്രാഫിക് ബ്ലോക്കിൽ പെടുമ്പോഴോ കർമ്മനിരതരായ ഒരുപാട് മനുഷ്യർ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നൊരു ലോകത്തിന്റെ ഭാഗമായതുകൊണ്ടാണ് ഈ ബ്ലോക്കിൽ ഞാൻ നിൽക്കുന്നത് എന്നാലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇതും ഒരനുഗ്രഹത്തിന്റെ ഭാഗം തന്നെയാണ്.
ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നുവോ, ഈ നിമിഷം എന്തൊക്കെയുണ്ടാകുന്നുവോ, അതിലൊക്കെയും വല്ലാതെ കണ്ട് അസ്വസ്ഥരാകാതെ, സങ്കടപ്പെടാതെ, നിരാശപ്പെടാതെ അതിനുള്ളിൽ എന്തെങ്കിലും ഒരു പ്രകാശത്തിൻ്റെ, എന്തെങ്കിലും ഒരു പ്രത്യാശയുടെ കിരണമുണ്ടോ എന്ന് അന്വേഷിച്ചു നോക്കുക. തീർച്ചയായിട്ടും ഉണ്ടാകും. തീവ്രമായ ദുഃഖത്തിൽ പോലും നമുക്ക് സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, സ്വസ്ഥതയിലേക്ക് മടങ്ങി വരാനുള്ളതിൻ്റെ ഒരു പ്രേരണ നമ്മൾ തന്നെ സൂക്ഷിക്കുന്നുണ്ടാകും. അതുകൊണ്ട് ഈ ദിവസത്തെ നമുക്ക് ഇങ്ങനെ നോക്കിക്കാണാം. എങ്ങനെയാണ്? എനിക്ക് സന്തോഷമുള്ളത് സംഭവിക്കണം എന്ന വാശിക്കപ്പുറത്ത് എനിക്ക് ചുറ്റുമുള്ളതിലെല്ലാം ഞാൻ സന്തോഷിക്കാൻ ശ്രമിക്കുന്നു എന്ന തീരുമാനത്തിലേക്ക് നമുക്കെത്താം. അങ്ങനെ ഈ പ്രഭാതവും നമുക്ക് മനോഹരമാക്കാം. ആത്മബന്ധവും ഇന്നത്തെ പ്രഭാതം ഉത്സാഹഭരിതമാകട്ടെ.